ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ട് അടിപൊളി കളക്ഷൻസ് ആണ് ഇന്ന് തരുന്നത്. മിസ്സാക്കി കളയണ്ട, നല്ല നല്ല വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ നിർദ്ദേശങ്ങളാണ് നമ്മുടെ, അല്ലേ? ഓക്കെ, കളക്ഷൻസ് നോക്കാം. പെരുന്നാളിന് മുമ്പ് വളരെ ചെറുതായിട്ടും പെരുന്നാളിന്റെ ഈ ഒരു സീസണിൽ ഒരുപാടും വിറ്റ് തീർത്ത ഒരു മെറ്റീരിയലാണ് ഫെൻഡി മെറ്റീരിയൽ. അതും 2000, 2500, 1800 ആ റേഞ്ചുകളിൽ. ഇന്ന് നിങ്ങൾക്ക് കിട്ടുന്നത് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ട് വെറും 1555 രൂപ കേട്ടോ. ഫെൻഡി മെറ്റീരിയലാണ് വരുന്നത്. ഏവർക്കും നല്ല ഇഷ്ടമുള്ളൊരു മെറ്റീരിയലാണ്. വളരെ ഗ്ലോസിയാണ്, സൂപ്പർ മെറ്റീരിയലാണ്. കംപ്ലയിൻസ് വരുന്നതല്ല. ഇത് കളർ ഇളകി പോകില്ല, പിന്നെ ഡ്രസ്സ് ചുരുങ്ങി പോവുകയില്ല കേട്ടോ. നോക്കിയേ, അപ്പോൾ ഇതിന്റെ ഫ്രണ്ട് പോർഷനിൽ വരുന്ന ആ ഒരു വർക്ക് എന്നുള്ളത് സീക്വൻസ്, അതിൽ ആ ഒരു സെറി വർക്ക് ഫുള്ളായിട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. പാൻറ് വരുന്നത് റൗണ്ട് എലാസ്റ്റിക് ആണ്. XL, XXL രണ്ട് സൈസിൽ അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പാൻറ്റാണ്. ഫുള്ളായിട്ട് ലൈനിങ്ങും ഉണ്ട്. ഓക്കെ, ഫുള്ളായിട്ട് ഈ വർക്ക് സീക്വൻസിൽ ഡൗൺ സൈഡിലും വർക്ക് വരുന്നുണ്ട്, ഇതിലും വർക്ക് വരുന്നുണ്ട്. ജസ്റ്റ് 1555 ഫ്രീ ഷിപ്പിംഗ് ആണ്. XL സൈസിൽ അവൈലബിൾ ആണ്, XXL സൈസിൽ അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ല ലെങ്ത്തും വിടുത്തുള്ള ഷോളാട്ടോ. റേറ്റ് പറഞ്ഞ് ഫ്രീ ഷിപ്പിംഗ് ആയെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ആരും നിരാശപ്പെടണ്ട. റേറ്റ് കുറവും ഫ്രീ ഷിപ്പിങ്ങും ആകുമ്പോൾ ഷോള് ചെറുതാണോ എന്നുള്ളൊരു ഡൗട്ട്സ് ഉണ്ടാവും. ഇതേ വലിയൊരു ഷോൾ തന്നെയാണ് ഇതിൽ വരുന്നത്, നല്ല സ്കാലപ്പോട് കൂടിയിട്ടുള്ള. അപ്പോൾ പ്രീമിയം ലെവലിൽ ആ ഒരു ലെവലിൽ നിൽക്കുന്ന ഒരു ഫെൻഡി മെറ്റീരിയൽ തന്നെയാണ് 1555 പ്രൈസിൽ നിങ്ങൾക്ക് തരുന്നത്. XL XXL സൈസിൽ 46 ഇഞ്ച് ലെങ്ത്, ഫ്രീ ഷിപ്പിങ്ങിൽ 1555. കളറുകൾ അതിഗംഭീരമാട്ടോ. ഒരു ഡുവൽ ടോണായിട്ട് നിൽക്കുന്ന ഒരു ഷെയ്ഡാണ്. ഒരു ബ്ലാക്ക് ഉണ്ടാവും, ഒരു ഗ്രീനും ഉണ്ടാവും. അങ്ങനെയാണ് ഈ ഒരു മെറ്റീരിയൽ വരിക. XL XXL 46 inch ലെങ്ത്തിൽ കണ്ടോ. പാന്റൊക്കെ നല്ല സൂപ്പർ പാന്റാണേ കേട്ടോ. ആ ഒരു പീക്കോക്ക് ഗ്രീനില്ലേ, പീക്കോക്ക് ബ്ലൂ ഗ്രീന് മിക്സ് ചെയ്ത് വരുന്ന ഷെയ്ഡാണ്. ഒരു പാർട്ടി വെയർ ആയിട്ട് നമുക്ക് വെഡ്ഡിങ് അറ്റൻഡ് ചെയ്യാൻ പറ്റും. പിന്നെ വെക്കേഷനാണ്, നമുക്ക് എന്തായാലും മറ്റുള്ള പ്രോഗ്രാമുകൾ എന്തായാലും ഒരുപാടാണ്, ഒട്ടനവധിയാണ്. 1555 ഫ്രീ ഷിപ്പിങ്ങിൽ നല്ല ഗ്യാരണ്ടി ഉള്ള പ്രൊഡക്റ്റ്. നല്ല ബ്യൂട്ടിഫുൾ ഷെയ്ഡാട്ടോ. ആ ഒരു മജന്തയും ബർഗണ്ടിയും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടുള്ളൊരു ഷെയ്ഡാണ്. എല്ലാവർക്കും ഫാസ്റ്റായിട്ട് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നാല് ഷെയ്ഡുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഫസ്റ്റ് തന്നെ കാണിച്ചിട്ടുള്ളത്. അതും ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ട് 1555-ൽ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല സൂപ്പറായിട്ടുള്ള ഫെൻഡി മെറ്റീരിയലാണ് നമ്മൾ കാണിച്ചിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അതും ഒരു ബജറ്റ് ഫ്രണ്ട്ലി.
ഒരു പ്രീമിയം ലെവലിൽ പ്രൊഡക്റ്റാണ് കാണിക്കുന്നത് കേട്ടോ. 47 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. നല്ലൊരു ഡിജിറ്റൽ പ്രിന്റാണ്. കളറുകൾ പോലെ നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ഇതാണ് ഇതിൻ്റെ സ്ലീവ് വരുന്നത്. സ്ലീവ് ഇങ്ങനെ ലൂസ് ടൈപ്പിലാണ് വരിക. പിന്നെ നിങ്ങൾക്ക് ലൂസ് ഇഷ്ടമല്ലേ, നിങ്ങൾക്കത് നിങ്ങളുടേതായ രീതിയിൽ ഷേപ്പ് ചെയ്തിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ആ ഒരു പാകിസ്ഥാനി സൂട്ടിൻ്റെ ഒരു സിമിലർ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് വരുന്നത്. നല്ലൊരു ക്വാളിറ്റിയുള്ള ഒരു മെറ്റീരിയലാണ്. ഒരു മസ്ലിനും അല്ല, മസ്ലിൻ പോലെ തോന്നുന്ന ഒരു വെറൈറ്റി മെറ്റീരിയലാണ് അത് വരുന്നത് കേട്ടോ. അപ്പോൾ 100% നിങ്ങൾക്ക് വിശ്വസിച്ചെടുക്കാൻ പറ്റുന്നതും ഒരുപാട് പെരുന്നാളിന് സെയിൽ ചെയ്തതുമായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് വരുന്നത്. നല്ല പ്രീമിയം ലെവലിൽ തന്നെ നിൽക്കുന്ന നല്ല ലൈനിങ് ഉണ്ട്. ലൈനിങ്ങിൻ്റെ അടിയിലൊക്കെ ഫുള്ളായിട്ട് സെറ്റാക്കി വെച്ചിട്ടുള്ള പ്രൊഡക്റ്റാണ്. കളർ അളി പോലെ ഡിജിറ്റൽ പ്രിൻ്റാണ്. ഓക്കെ, 100% ഗ്യാരണ്ടി ആണ് കേട്ടോ. ഓക്കെ, അതേപോലെ തന്നെ ഇതിൽ വരുന്നത് എപ്പോഴും ആ ഒരു കണ്ടോ, ആ ഒരു ഗോൾഡൻ ത്രെഡാണ് നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അതേപോലെ ഇതിൻ്റെ ഡൗൺ സൈഡിൽ ഫുള്ളായിട്ട് നമുക്ക് കണ്ടോ ഗോൾഡൻ ത്രെഡാണ് ഇതിൽ ഫുള്ളായിട്ട് വരുന്നത്. ഗോൾഡൻ ത്രെഡാണ് കേട്ടോ, വേറെ ഇതൊന്നുമില്ല. ഫുള്ളായിട്ട് ത്രെഡ് വർക്ക് ഇതിൽ അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റാണ്. പ്രീമിയം ലെവലിലാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റായിട്ട് ഒരു പ്രീമിയം ലെവലിൽ കളക്ഷൻ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ താല്പര്യമുള്ള ഒരുപാട് വ്യക്തികളുണ്ട്. അവർക്കിത് നല്ല ലെവലിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഷോൾ ഉണ്ടോ. ആ ഒരു മൊഡാൾ സിൽക്ക്, മസ്ലിൻ സിൽക്ക്, അതിൻ്റെ ആ ഒരു കൈൻഡ് ഓഫ് ലെവലിൽ നിൽക്കുന്ന ഒരു സൂപ്പർ മെറ്റീരിയലാണ് കണ്ടോ. ഷോളാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് കണ്ടോ. നല്ല തലയിൽ കിടക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നല്ലൊരു ഷോളാണ്. പാൻറ് ഇതിൽ ഈ സെയിം ഷെയ്ഡിൽ തന്നെയാണ് പാൻറ് വരിക കേട്ടോ. ഓക്കെ, മെയിനായിട്ട് നിൽക്കുന്നത് ഇതിൽ ഈ ഒരു കളറാണ്. അതേ കളർ തന്നെ ആയിരിക്കും നമ്മളിതിൽ ലൈനിങ് കൊടുത്തിട്ടുണ്ടാവുക. അതേ കളറിൽ തന്നെ ആയിരിക്കും നമുക്കിതിൻ്റെ പാൻറ്റും നമുക്ക് അവൈലബിൾ ആവുക കേട്ടോ. അപ്പോൾ ഇത് XXL സൈസിലാണ് നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. 47 ഇഞ്ച് ലെങ്ത് ഉണ്ട്. ഇതൊക്കെ ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് തികച്ചും യൂസ്ഫുൾ ആട്ടോ. ഓക്കെ, XXL സൈസിൽ 47 ഇഞ്ച് ലെങ്ത്തിൽ ജസ്റ്റ് 1595 എന്ന ബെസ്റ്റ് പ്രൈസിലാണ് ഈ ഒരു പ്രോഡക്റ്റ് കിട്ടുന്നത്. പ്രീമിയം ലെവലിൽ നിൽക്കുന്ന സൂപ്പർ മെറ്റീരിയലാണ്. നല്ല രീതിയിൽ അറ്റാച്ച് ചെയ്ത് നിന്നോളൂ കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ് കേട്ടോ. ഇതാണ് ഇതിലെ പാൻറ്റും. അതേപോലെ തന്നെ ആയിരിക്കും ഇതിലെ ഏകദേശം ഷെയ്ഡ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിലെ ഫ്രണ്ട് പോർഷൻ നമുക്ക് ഇങ്ങനെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കുറച്ച് ലെങ്തി ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. ആ ഒരു പാകിസ്ഥാനി സൂട്ടിൻ്റെ ഒരു ലെവലിൽ എന്തായാലും നിൽക്കണമല്ലോ അല്ലേ. അപ്പോൾ ഷോളാണ് ഇതിൽ മെയിൻ ഹൈലൈറ്റ് കേട്ടോ. നല്ല വൃത്തിക്ക് നിന്നോളൂ. ഡിജിറ്റൽ പ്രിൻ്റാണ്, കളർ ഇളകി പോകില്ല. ഓക്കെ, ഷ്രിങ്കേജും മറ്റുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നല്ല രീതിയിലാണ് നിന്നോളൂ കേട്ടോ. ആണ് ഇതിൻ്റെ പാൻറ്റിൻ്റെ ഷെയ്ഡ് വരിക. ആ ഒരു പാൻറ്റിൻ്റെ ഷെയ്ഡിനോട് സിമിലർ ആയിട്ട് തന്നെ ആയിരിക്കും ഇതിൻ്റെ മെയിൻ കളറുകൾ ഇതിലുണ്ടാവുക കേട്ടോ. ഇതൊരു ഗ്രീൻ ടച്ച് ആയിട്ടാണ് വരുന്നത് കേട്ടോ. മെയിൻ ഹൈലൈറ്റ് സ്ലീവ് തന്നെയാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ജസ്റ്റ് 1595. എല്ലാം ഇന്നത്തെ വീഡിയോയിലെ എല്ലാം നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ട് കിട്ടും കേട്ടോ. എല്ലാം നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിങ്ങിലാണ് കിട്ടുന്നത്. ഓക്കെ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷോൾ രീതിയിലുള്ള ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ ഇത്. നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റാണ്.
ഷോർട്സ് ഒക്കെ സൂപ്പർ ഷോർട്സ് ആണ്. മെയിനായിട്ട് ഇതിൻ്റെ ഹൈലൈറ്റ് ഇതിൻ്റെ ക്ലോത്താണ്. നമുക്കൊരു സ്മൂത്ത് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സൂപ്പർ ക്ലോത്ത് ആട്ടോ. മസ്ലിൻ സിൽക്ക് മെറ്റീരിയലാണ്, സൈഡ് ഓപ്പൺ അല്ല. അത്യാവശ്യം നല്ല വിരിവുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല വിരിവുണ്ട്. ഇനി എല്ലാവർക്കും വരുന്നൊരു ഡൗട്ട്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ 46 ഉണ്ടെന്നുള്ളതാണ്. 46-നേക്കാൾ ലിറ്റിൽ കൂടുതലാണ് വരുന്നത്. ഇനി ഹിപ്പ് സൈസിലേക്കാണ് എല്ലാവർക്കും ഒരു പ്രോബ്ലം തോന്നുന്നത്. ഹിപ്പ് സൈസ് നോക്കിയാൽ അത്യാവശ്യം നല്ല വൈഡ് ചെയ്തിട്ടാണ് വരുന്നത്. അപ്പോൾ ഹിപ്പ് സൈസും നമ്മുടെ ചെസ്റ്റ് സൈസും കൂടിയിട്ട് വരുന്ന ആ ഒരു മെഷർമെൻറ്റ് നിങ്ങളിവിടെ തന്നെ നോക്കിക്കോ കണ്ടോ, ഇത്ര സൈസ് വരുന്നുണ്ട്. അപ്പോൾ ഏതൊരു വ്യക്തിക്കും 3XL-നേക്കാൾ ഒരു ഫ്രീ സൈസായിട്ട് ഒരു ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ സ്റ്റിച്ചിങ്ങും ഒരു ക്വാളിറ്റിയും വരുന്നത് കേട്ടോ. മസ്ലിൻ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ജസ്റ്റ് 1355 ഫ്രീ ഷിപ്പിംഗ് ആണ്. All over India free shipping available ആണ് കേട്ടോ. അതിൻ്റെ ഷോൾ വരുന്നത് ഇങ്ങനൊരു ഷോൾ വരുന്നത് നല്ലൊരു ക്വാളിറ്റിയുള്ള നല്ലൊരു മസ്ലിൻ സിൽക്ക് മെറ്റീരിയലാണ്. കുഴഞ്ഞു കിടക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ മെറ്റീരിയൽ എല്ലാം വരുന്നത് കേട്ടോ. നല്ല ഡെപ്തുള്ള ഒരു മസ്ലിൻ സിൽക്ക് മെറ്റീരിയൽ തന്നെയാണ് നമുക്കിതിൻ്റെ പാൻറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. റൗണ്ട് എലാസ്റ്റിക് ആണ്. ഈ ഒരു പോർഷനിലൊക്കെ റിഗാർഡ് സൈസിലൊക്കെ അത്യാവശ്യം ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഒരു ക്വാളിറ്റി ഉള്ളൊരു പ്രോഡക്റ്റാണ്. ഇതിൽ ഫുള്ളായിട്ട് ഇതിൽ പാച്ച് ചെയ്തിട്ടുള്ളത് ആ ഒരു ത്രെഡും സീക്വൻസും പാച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിലിങ്ങനെ ഇതിൽ നിന്ന് തന്നെ തുടങ്ങിയ സ്റ്റിച്ചിങ് താഴെ വരെ പോയിട്ടുണ്ട്. ഇതിലിങ്ങനെ കർവ് ചെയ്ത് നല്ല രസമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഒരു ഫ്ലെയർ ആയിട്ട് എലൈൻ കട്ടിങ് ആണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊരു 48 to 49 inch length വരുന്നുണ്ട്. 3XL ആണ് ഇതിൻ്റെ സൈസ് വരുന്നത്. Just 1355 all over India free home delivery ആണ്. സ്ലീവിൽ നമുക്ക് ലൈനിങ് അവൈലബിൾ അല്ല, ബട്ട് ട്രാൻസ്പെറൻ്റ് അല്ല കേട്ടോ. ഓക്കെ, പിന്നെ ഇതിൻ്റെ ലൈനിങ് ആണ് നമുക്ക് നോക്കേണ്ടത്, ക്വാളിറ്റി ഉള്ളതാണോ അല്ലാത്തതാണോ എന്നുള്ളത്. വാ, നല്ല ക്വാളിറ്റി ഉള്ള ലൈനിങ് തന്നെയാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, എല്ലാം കൊണ്ടും നമുക്കൊരു പ്ലസ് പോയിന്റ് കിട്ടുന്ന ഒരു പ്രോഡക്റ്റ് ആണ് കേട്ടോ. ഓക്കെ, നല്ല ക്വാളിറ്റിയുള്ള lining. Just 1355 all over India free home delivery. ഫുള്ളായിട്ട് മസ്ലിൻ ആണ്. ക്ലോത്ത് ഒരു രീതിയിലും കംപ്ലയിൻസ് വരില്ല. അപ്പോൾ ഇത്രയും നല്ല ഓപ്ഷൻസ് ഒക്കെ കിട്ടുമ്പോൾ നിങ്ങൾ മിസ് ചെയ്യണ്ട. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയാൽ ആ ഒരു റാണി പിങ്കിനോട് കിടപിടിക്കുന്ന രീതിയിലുള്ള ഒരു പിങ്ക് ഷെയ്ഡ് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ ഷോള് വരുന്നത് ഇങ്ങനെയാണ്. ഓക്കെ, അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. ഷോൾ കൊടുത്തുള്ളൊരു ഷോൾ തന്നെയാണ് നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടോ, ഒരു മസ്ലിൻ സിൽക്ക് ടച്ചും വരുന്നു, അതേപോലെ തന്നെ നല്ല ഡിജിറ്റൽ പ്രിന്റും വരുന്നു, നല്ലൊരു ക്വാളിറ്റിയുള്ള പാൻറ്റും നമുക്ക് വരുന്നു. XXL സൈസിൽ കോട്ടൺ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. XL size വേണ്ടവർക്ക് സിമ്പിളായിട്ടൊന്ന് ഷേപ്പ് ചെയ്തിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ ഈ ഒരു പോർഷനിൽ ഫുള്ളായിട്ട് മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. അതാ രസം, അതാ രസം.
കണ്ടാ വർക്കും ഇതിലിങ്ങനെ ഫുള്ള് ഒരു ത്രെഡ് വർക്കും ഒരു ഹാൻഡ് വർക്കൊക്കെ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് കണ്ടാ. അപ്പോൾ ഈ ഒരു സംഭവം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റ് കേട്ടോ. അതേപോലെ തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ കോട്ടൻ്റെ ലൈനിങ് തന്നെ ഇൻക്ലൂഡഡ് ആണ്. ഇതുവരെ കോട്ടൻ്റെ ലൈനിങ് ഇതുവരെ അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ താഴ്ഭാഗത്തും പാൻറ്റിൻ്റെ ആ ഒരു ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. കട്ട് പീസ് ഇതിൻ്റെ ഫ്രണ്ടിലാണ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഒറ്റ ഒരു ലുക്ക് വരുന്നത്. ആ പാൻറ്റിൻ്റെ ആ ഒരു പാച്ച് തന്നെയാണ് ഇതിൽ വരിക. ഡൗൺ സൈഡിലും അത് തന്നെയാണ് വരിക. ഓക്കെ, പാൻറ് വിത്ത് ഷോളും സെയിം പ്രിൻ്റ് തന്നെ കേട്ടോ. XXL സൈസാണ് വരുന്നത്. അത്യാവശ്യം നല്ല സൈസുള്ള പാൻറ്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്യൂർ കോട്ടൺ ആണ്. ചൂടാതെ യൂസ് ചെയ്യാന്നുള്ളതാണ്. ചൂടാണ് വരുന്നത്. ഓക്കെ, ഇതിൽ നോക്കിയാൽ കോട്ടൻ്റെ ലൈനിങ് സെയിം തന്നെയാണ് നമുക്കിതിലെ ഷോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ഒരു ലെങ്തി ആയിട്ടുള്ള ഷോൾ തന്നെ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത്തും ഉണ്ട് ആൻഡ് വിടുത്തും ഉണ്ട്. ഓക്കെ, ചെറിയ പ്രൈസ് ആൻഡ് ഫ്രീ ഷിപ്പിംഗ്. 955-ലാണ് ഈ ഒരു പ്രൊഡക്റ്റ് തരുന്നത്. ആൻഡ് ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. 955-ൽ ഫ്രീ ഷിപ്പിംഗ് കൂടി കൂടിയിട്ടാണ് ഈ ഒരു പ്രോഡക്റ്റ് കിട്ടുന്നത്. ഫുൾ കോട്ടൺ ആണ് വരുന്നത്. XXL സൈസിൽ 46 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. Full cotton 955 free shipping all over India. അടുത്ത കളറ് നമുക്ക് ഇതാണ് വരുന്നത്. ഒരു ഗ്രീൻ ടച്ച് ആണ് വരുന്നത് കേട്ടോ. കോട്ടൺ ആണ് ഫുള്ളായിട്ട്, പ്യുവർ കോട്ടൺ ആണ്. കോട്ടൺ ആണ് ഇതിൻ്റെ ലൈനിങ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് ഇതിൻ്റെ ഷോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കാണാത്തവർക്ക് നഷ്ടം കേട്ടോ. കാരണം ഫ്രീ ഷിപ്പിങ്ങിൽ നല്ലൊരു അഫോർഡബിൾ റേറ്റിൽ നല്ലൊരു ഡിസ്കൗണ്ട് റേറ്റിലാണ് പ്രൊഡക്റ്റുകളെല്ലാം. അത് നല്ല നല്ല പ്രിൻറ്റുകൾ. ഒരു ബ്ലൂയിഷൊക്കെ ചേർന്ന ഒരു ആഷ്, നല്ല വൃത്തിയുള്ള ഒരു ash. 955 all over India, free home delivery. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളറുകളാണ് ഇന്നത്തെ വീഡിയോയിൽ. അതുപോലെ തന്നെ ആർക്കും ഇഷ്ടപ്പെട്ടാലും ബൈ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഫ്രീ ഷിപ്പിംഗ് ആക്കിയിട്ടുണ്ട്, അഫോർഡബിൾ റേറ്റും ആക്കിയിട്ടുണ്ട്. കണ്ടോ, ഷോളൊക്കെ നല്ല ഷോളാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ലെമൺ യെല്ലോ. കണ്ടോ, സുന്ദരമായ കളറുകളാണെന്നുണ്ടെങ്കിൽ ലേഡീസ് പെട്ടെന്ന് ബൈ ചെയ്യും. പിന്നെ എല്ലാവരും ഈ മൊബൈലിൽ നോക്കിയിട്ട് ബൈ ചെയ്യുന്നതുകൊണ്ട് ഫാസ്റ്റായിട്ട് നമുക്ക് ഓർഡറും കിട്ടുന്നുണ്ട്. കാരണം സ്വന്തമായിട്ടുള്ള ഒരു അഭിപ്രായം, സ്വന്തമായിട്ടുള്ളൊരു തീരുമാനം എല്ലാവർക്കും ഉണ്ട്.
ഇമ്പോർട്ടഡ് ടൈപ്പ് മെറ്റീരിയൽ ആട്ടോ. CY material പോലെ ഫീൽ ചെയ്യും. ഇമ്പോർട്ടഡ് ടൈപ്പാണ് മെറ്റീരിയൽ വരുന്നത്. ഫുള്ളായിട്ട് ബട്ടൺസ് ഓപ്പൺ ആണ്. മിനിമം നമ്മളിത് ഓൺലൈനിൽ കൊടുക്കേണ്ടത് 1195 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ്. ബട്ട് ഇന്ന് നിങ്ങൾക്ക് തരുന്നത് ജസ്റ്റ് 1155-ൽ FREE HOME DELIVERY ആണ് തരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരു 100 രൂപ ലാഭമായി. XL XXL സൈസിൽ 40-41 ഇഞ്ച് ലെങ്ത്തിൽ അവൈലബിൾ ആണ്. വളരെ ലൈറ്റ് ആയിട്ടുള്ള നല്ലൊരു ക്രീം കളറാണ്. സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ട്. വളരെ ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്തു. ആൻഡ് നല്ല ഡാർക്ക് ബ്രൗൺ ആണ് വരുന്നത്. നല്ല സോഫ്റ്റ് ആണ് മെറ്റീരിയൽ. മെറ്റീരിയൽ വേറെ ലെവലാട്ടോ. അത് 100% ഗ്യാരണ്ടിയോട് കൂടി തന്നെ തരും. നല്ല ഡാർക്ക് ആയിട്ടുള്ളൊരു ബ്രൗൺ ആണിത്. പാൻറ്റും അത്യാവശ്യം നല്ല ലെങ്ത്തും നല്ല വിഡ്ത്തുള്ള നല്ലൊരു ക്വാളിറ്റിയുള്ള പാൻറ്റ് തന്നെ വരുന്നുണ്ട്. പിന്നെ ഇതിൽ ലൈനിങ്ങിൻ്റെ ഒരു ആവശ്യം വരുന്നില്ല, കാരണം അത്രയും നല്ല ഡെപ്തുള്ളൊരു മെറ്റീരിയലാണ്. അതുകൊണ്ട് ഇതിൽ ലൈനിങ്ങിൻ്റെ ഒരു ആവശ്യം ഇതിൽ വരുന്നില്ല. അത്രയും നല്ല ക്വാളിറ്റിയും നല്ല ഡെപ്തുള്ളൊരു മെറ്റീരിയലാണ്. ഫുള്ളായിട്ട് സ്ലീവും കിട്ടും, ബട്ടൺസ് ഇട്ട് ലോക്ക് ചെയ്യുകയും ചെയ്യാം. നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. നല്ല സ്മൂത്ത് ഉണ്ട്, ചൂടെടുക്കാണ്ട് ഉപയോഗിക്കാം. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാട്ടോ, ഒരു പിങ്ക് റോസ് ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് വരുന്നത്. ഒരു ഓണിയൻ ടൈപ്പ് പിങ്ക് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. 40-41 ഇഞ്ച് ലെങ്ത്തും ഒരു പാൻറ്റും. നല്ല നല്ല രസകരമായ കളക്ഷൻ ആകുമ്പോഴേ ഫാസ്റ്റായിട്ട് തന്നെ ഓർഡർ ചെയ്യും, അതാണ്. പിന്നെ പ്രൈസും 1155, all over India FREE HOME DELIVERY. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബ്ലൂ ഷെയ്ഡാട്ടോ. വളരെ രസകരമായിട്ടുള്ളൊരു ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ്. ഇതിലേക്ക് എന്ത് ചെയ്യുക, ഒരു ഓഫ് വൈറ്റ് ഷോൾ ഇട്ട് കൊടുക്കുക. നല്ല രസമായിരിക്കും കാണാനായിട്ട്. നല്ല ക്രീം കളർ ഷോള്. ഓക്കെ, 40-41 ഇഞ്ച് ലെങ്ത്, നല്ല ക്വാളിറ്റിയുള്ള product. Just 1155, FREE HOME DELIVERY product കേട്ടോ. നല്ല ഗേജ് ഉണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്. നമ്മൾ മുമ്പത്തെ പ്രാവശ്യം 1095-ൽ സെയിൽ ചെയ്തിരുന്ന പ്രോഡക്റ്റ് ഇന്ന് നിങ്ങൾക്ക് തരുന്നത് 955-ൽ. XL സൈസില്ല, XXL 3XL സൈസിൽ 55 ഇഞ്ച് ലെങ്ത്, അതും 955-ൽ FREE HOME DELIVERY. നിങ്ങൾക്ക് കിട്ടുന്നത് 100-150 രൂപ പ്രോഫിറ്റ് ആട്ടോ. ഓക്കെ, പ്രീമിയം ലെവലാണ് പ്രോഡക്റ്റ് വരുന്നത്, പ്രീമിയം തന്നെയാണ്. ഇതിൽ സ്ട്രൈപ്സ് വരുന്നത് പ്രിന്റ് അല്ല, ഇതിലൊരു പ്രിന്റും ഇല്ല. പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. നമ്മുടെ ഭാഗത്തുനിന്നുള്ള ഒരു സ്നേഹോപഹാരം. ഓക്കെ, അപ്പോൾ 955-ൽ FREE HOME DELIVERY ആണ്. 2XL 3XL സൈസിൽ 55 ഇഞ്ച് ലെങ്ത് ഉണ്ട്. ഫസ്റ്റ് വൺ നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാത്തിലും കോമൺ ആയിട്ട് നമുക്ക് ഈ ഒരു ബെൽറ്റ് അവൈലബിൾ ആണ്. ബെൽറ്റ് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം യൂസ് ചെയ്താൽ മതി. വെറുതെ ഒരു ഭംഗിക്ക് വെച്ചെന്നുള്ളൂ. താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം യൂസ് ചെയ്യുക. XXL size എടുത്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ XL use ചെയ്യാം കേട്ടോ.
ഇതാണ് ഇതിലെ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത്. ഒരു ആഷ് കളറാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടോ? എല്ലാത്തിലും കോമൺ ആയിട്ട് നമുക്ക് എന്തുണ്ട്, ഒരു ബെൽറ്റ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് വൺ നമുക്ക് നല്ലൊരു പ്യുവർ വൈറ്റ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടോ? നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു വൈറ്റ് ആണ്. എല്ലാവരും ബെൽറ്റ് യൂസ് ചെയ്യാറില്ല. അപ്പോൾ ബെൽറ്റ് യൂസ് ചെയ്യണ്ടെങ്കിൽ വേണ്ട, നോ പ്രോബ്ലം. ഈ ഒരു വൈറ്റും ബ്ലാക്കൊക്കെ കോമ്പോ വളരെ ഫാൻറ്റാസ്റ്റിക് ആയിട്ടുള്ള പ്രോഡക്റ്റ്. ഓക്കെ, ഒരു ലാവൻഡർ പർപ്പിൾ വയലറ്റ്. ഓക്കെ, കേട്ടോ, താഴേക്ക് നല്ല വൈഡ് ചെയ്തിട്ടാണ് പോവുക. പിന്നെ അതൊരു ഒട്ടി കിടക്കുന്ന മെറ്റീരിയൽ അല്ല കേട്ടോ, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ലിറ്റിൽ ഫ്ലെക്സിബിൾ ആണ്. ബട്ട് ഇതൊരു ക്രഷ് ചെയ്തിട്ട് വരുന്ന ലെവലിലാണ് ഇത് നിൽക്കുന്നത്. ഇത് തീർച്ചയായിട്ടും ഒട്ടി കിടക്കുന്ന ഒരു മെറ്റീരിയൽ അല്ല. ഓക്കെ, ബെൽറ്റ് എല്ലാത്തിലും കോമൺ ആയിട്ട് വരുന്നതാണ്. ആവശ്യമുണ്ടെങ്കിൽ മാത്രം യൂസ് ചെയ്യുക. നോർമലി ആരും യൂസ് ചെയ്യാറില്ല. എക്സലൊക്കെ ആണെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യുന്നത് കാണാറുണ്ട്. ഇതിന്റെ എൻഡിൽ നമുക്ക് ഇങ്ങനെ ഒരു സംഭവമാണ് വരുന്നത്. ഇന്നത്തെ കളക്ഷൻസ് തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ഇഷ്ടപ്പെടാത്തവർ ഉണ്ടായിരിക്കില്ല എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടമായില്ലേ? ഇതുപോലത്തെ നല്ല കളക്ഷൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കളക്ഷൻസ് നോട്ടിഫിക്കേഷൻ ആയിട്ട് വന്നുകൊണ്ടിരിക്കും. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അല്ലാ. Bye bye.